അസ്സലാമലൈക്കും. അപ്പം മാണിക്ക കല്യാണ ഇന്ന് കുട്ടിമോനക്കും കാക്കാക്കൊക്കെ പണിയുണ്ട്. അപ്പം നേരത്തേനെ ചായയും കടിയൊക്കെ വേണം കേട്ടോ. അപ്പം ആറര മണിയായി. ഇതാ ഞാൻ ദോശ ചുടുക. ദോശ ഈ മാവ് കൊണ്ട് തന്നെ ഞാൻ ഇഡ്ഡലിയും ചുടും കേട്ടോ, വെള്ളപ്പം ചുടും, ഒക്കെ ചുടും. അപ്പം കാക്കാക്കാണ് ദോശ കേട്ടോ. കാക്കാക്കും കുട്ടിമോനും ദോശ, എനിക്ക് വെള്ളപ്പം. അപ്പം ഞാൻ ദോശച്ചട്ടിയിൽ ഓയിൽ പറ്റാൻ മറന്നിട്ടോ, പറ്റിയില്ല. ദോശ ചട്ടിയും കിട്ടും പറ്റുമ്പോൾ. എനിക്ക് വെള്ളപ്പല്ല ഇഡ്ഡലി. എനിക്ക് ദോശനേക്കാണ് ഇഷ്ടം ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ദോശ. അധികം നമുക്ക് ഇന്നലത്തെ ചിക്കൻ കറിയുണ്ട്. അപ്പം ഇനി എനിക്ക് ഒരു നാല് ഇഡ്ഡലി. അപ്പം നമ്മൾ ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചായ കുടിച്ചോ. കാക്ക ചായ കുടിച്ച് പോയി. ഏഴ് മണി ആവണുള്ളൂ കേട്ടോ. ഏഴ് മണി ആയിട്ടുണ്ടാവും. അപ്പം ഞമ്മക്ക് ഇഡ്ഡലി, പിന്നെ കുറച്ച് ഉള്ളി ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് രസമാണല്ലോ. അപ്പം ഇനി നമുക്ക് കുടിച്ച മക്കളെ കുടിച്ച എന്നാൽ ചോറ് വൈകുന്നേരം വെക്കുള്ളൂ കേട്ടോ. കാരണം തിന്നാൻ ആളില്ലല്ലോ. നമുക്കിന്ന് ഉച്ചക്കൊക്കെ കടിയാവും. അപ്പക്കൊക്കെ ഉള്ളത് അപ്പം ഉണ്ടാക്കലാട്ടോ, അപ്പം തന്നെ ഉണ്ടാക്കൂല. നല്ല സൂപ്പർ ഇട്ടില്ല. നമ്മളുള്ളി ചമ്മന്തിയിലൊന്ന് മുക്കാം, സോഫ്റ്റ്. അപ്പം മൂന്ന് ഇഡ്ഡലി കഴിച്ചു. ഇനി ഒരു ദോശ കഴിച്ചു നോക്കാം. ചമ്മന്തി എടുത്തു, ഇനി കറി എടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കറിയെടുത്തു. അതിന്റെ ഇടയിൽ മൊബൈൽ സ്റ്റിക്ക് മറിഞ്ഞു വീണു. അപ്പം നമ്മളെ ദോശയും സൂപ്പറാണ് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കും നമുക്ക് ദോശ.